വീണ്ടും തട്ടിപ്പ് സംഭവം കേട്ട് ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് കേരളക്കര. മലപ്പുറത്താണ് സംഭവം. മലപ്പുറം കാവന്നൂർ കളത്തിങ്കൽ വീട്ടിൽ അൻസീനയാണ് കഥയിലെ നായിക. 29 വയസ്സ് പ്രായമുള്ള അൻസീന വിവാഹിതയാണ്. പണം തട്ടലിലാണ് അൻസീനയുടെ വിരുത്. മൊബൈൽ ഫോൺ ഉപയോഗിച്ചാണ് ശ്രമം. സമൂഹ മാധ്യമ അക്കൗണ്ടുകളിലൂടെയാണ് അൻസീന ആളുകളെ പരിചയപ്പെടുന്നത്. ഏറ്റവും ഒടുവിൽ അൻസീന ഇങ്ങനെ ഒരു യുവാവിനെ പരിചയപ്പെട്ടു. 4 ദിവസം മുമ്പാണ് സംഭവം നടന്നത്. ഫോൺ സംസാരത്തിലൂടെ പ്രണയം നടിച്ചു. ഭർത്താവ് ഗൾഫിലാണെന്നും സുഹൃത്തുക്കളായി ആരുമില്ല എന്നൊക്കെയാണ് അൻസിന യുവാവിനോട് പറഞ്ഞത്. പിന്നീട് മൊബൈൽ നമ്പർ പരസ്പരം കൈമാറി 2-3 ദിവസം ഫോണിലൂടെ സംസാരിച്ചു. നാലാമത്തെ ദിവസമായപ്പോഴേക്കും തൻ്റെ വീട്ടിൽ ആരുമില്ല എന്നും താൻ ഒറ്റയ്ക്ക് മാത്രമേ ഉള്ളൂവെന്നും അൻസീന യുവാവിനോട് പറഞ്ഞു. അന്ന് ഞായറാഴ്ച ആയിരുന്നു. രാത്രി കൂട്ടുവരാൻ വേണ്ടി അൻസീന യുവാവിനോട് ആവശ്യപ്പെട്ടു. രാത്രി യുവാവ് വണ്ടിയുമെടുത്ത് അൻസീനയുടെ വീട്ടിലെത്തി. വീടിൻ്റെ ലൊക്കേഷൻ അൻസീന ഷെയർ ചെയ്തു കൊടുത്തിരുന്നു. എന്നാൽ യുവാവ് അൻസീനയുടെ വീട്ടിലെത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന 2-3 പേർ ചേർന്ന് യുവാവിനെ പിടിച്ചു വെച്ചു. തുടർന്ന് വീടിനടുത്തുള്ള കോറിയിലേക്ക് വലിച്ചു കൊണ്ടുപോയി 3 പേരും ചേർന്ന് യുവാവിനെ നന്നായി മർദ്ദിച്ചു. യുവാവിൻ്റെ കയ്യിലുണ്ടായിരുന്ന 17,000 രൂപയും മൊബൈൽ ഫോണും അവർ തട്ടിയെടുത്തു. മാത്രമല്ല, അവർ യുവാവിൻ്റെ ഫോട്ടോ എടുക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് അൻസീന യുവാവിനെ വിളിച്ച് നമ്മുടെ ബന്ധം അവർ അറിഞ്ഞുവെന്നും അവർ ആവശ്യപ്പെടുന്നത് നൽകിയില്ലെങ്കിൽ വിദേശത്തുള്ള ഭർത്താവിനെ വിവരമറിയിക്കും എന്നാണ് അവർ പറയുന്നത് എന്നുമുള്ള വിവരവും യുവാവിനോട് പറഞ്ഞു. അക്രമി സംഘം യുവാവിനോട് 2 ലക്ഷം രൂപ ആവശ്യപ്പെട്ടു. ഭീഷണി ഭയന്ന് യുവാവ് സുഹൃത്തുക്കളെ വിളിച്ച് 25,000 രൂപ സംഘടിപ്പിച്ച് അക്രമികൾക്ക് ഗൂഗിൾ പേ ചെയ്തു കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞ് അരീക്കോടുള്ള ഒരു മൊബൈൽ ഫോൺ ഷോപ്പിൽ നിന്നും യുവാവിൻ്റെ പേരിൽ EMI ആയി 2 മൊബൈൽ ഫോണുകൾ എടുക്കാനും ആക്രമികൾ പദ്ധതിയിട്ടു. ഇതിൽ സംശയം തോന്നിയ യുവാവിൻ്റെ സുഹൃത്തുക്കളാണ് ഈ വിവരം തിരൂരങ്ങാടി പോലീസിനെ അറിയിച്ചത്. തിരൂരങ്ങാടി പോലീസ് ഉടൻ തന്നെ അരീക്കോട് പോലീസിന് വിവരങ്ങൾ കൈമാറി. പിന്നീട് യുവാവ് തന്നെ പോലീസിന് പരാതി നൽകി. അരീക്കോട് പോലീസ് നടത്തിയ വിശദമായ അന്വേഷണത്തിനൊടുവിൽ ആക്രമികൾ പിടിയിലായി.
അൻസീനയും ഭർത്താവും അനുജനും ചേർന്ന് മുൻകൂട്ടി തയ്യാറാക്കിയ കാര്യങ്ങളാണ് അവർ നടപ്പാക്കിയതെന്ന് പോലീസ് പറഞ്ഞു. പോലീസ് വീട്ടിലെത്തി അൻസീനയെയും ഭർത്താവിൻ്റെ അനുജനെയും അറസ്റ്റ് ചെയ്തു. അൻസീനയുടെ ഭർത്താവും സുഹൃത്തും ഒളിവിലാണ്. ഈ പ്രതികൾക്കായി പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.